നമസ്കാരം. റോസാ ചെടിയുടെ കമ്പുകൾ പൊതുവെ മഴക്കാലത്താണ് കിളിപ്പിച്ചെടുക്കുവാൻ എളുപ്പം. ഇഷ്ടമുള്ള നിറങ്ങളിലെല്ലാം റോസാ ചെടികൾ വളർത്താൻ മഴക്കാലം വരെ കാത്തിരിക്കാൻ പറ്റുമോ? റോസാ ചെടികൾ കിളിർക്കാത്തത് കാരണം ചെറിയൊരു വിഷമമോ ബുദ്ധിമുട്ടോ തോന്നിയിട്ടുണ്ടോ? തീർച്ചയായും നമ്മൾ പറയുന്ന പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളൂ. റോസാ ചെടികളുടെ കമ്പുകൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ വളർന്നു വരുന്നത് കാണാം. ഒന്നാമതായി പോട്ടിംഗ് മിക്സിനെ കുറിച്ച് പറയാം. വളരെ ലൂസായതും പത്ത് ശതമാനം വളം മിക്സ് ചെയ്തതുമായ പോട്ടിംഗ് മിക്സ് ഇതിനു വേണ്ടി തയ്യാറാക്കുക. രണ്ടാമതായി നടുവാനുള്ള കമ്പുകൾ തിരഞ്ഞെടുക്കുന്ന രീതിയാണ്. അധികം മൂപ്പെത്തിയതോ പുതുതായി കിളിർത്ത ഇളം കമ്പുകളോ നടുവാനായി തിരഞ്ഞെടുക്കാതിരിക്കുക. ഒരു പെൻസിലിൻ്റെ വണ്ണമുള്ള ഇടത്തരം കമ്പുകളാണ് നടുവാൻ ഉത്തമം. മൂന്നാമതായി കമ്പുകളിലെ ഫംഗസ് ബാധയാണ്. കറുത്തതോ വെളുത്തതോ ആയ പുള്ളികളുള്ള കമ്പുകൾ നടുവാനായി തിരഞ്ഞെടുക്കാതിരിക്കുക. നാലാമതായി കമ്പുകൾ എത്ര നീളത്തിൽ മുറിക്കണം എന്ന് നോക്കാം. ആറ് ഇഞ്ചിനും എട്ട് ഇഞ്ചിനും ഇടയിൽ മുറിച്ച കമ്പുകളായിരിക്കും നടുവാൻ നല്ലത്. അഞ്ചാമതായി കമ്പുകളുടെ അടിവശം മുറിക്കുന്ന രീതി നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചരിച്ച് കട്ട് ചെയ്താൽ വേര് പിടിക്കാൻ എളുപ്പമാകും. ആറാമതായി മുറിച്ച കമ്പുകളുടെ മുകൾ വശത്ത് വീഡിയോയിൽ കാണുന്നത് മാതിരി അല്പം വാസലിൻ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഫംഗസ് ബാധ ഉണ്ടാകുന്നത് തടയുവാനും കമ്പുകൾ ഉണങ്ങിപ്പോകുന്നതിനെ ചെറുക്കുവാനും സഹായിക്കും. ഏഴാമതായി തേൻ, നാച്ചുറൽ ഹണി നമുക്കൊരു റൂട്ടിംഗ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചരിച്ച് കട്ട് ചെയ്തിരിക്കുന്ന അടിവശം തേനിലൊന്ന് മുക്കിയ ശേഷം നട്ടുകൊടുത്താൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതിന് സഹായിക്കും. എട്ടാമതായി മണ്ണിലേക്ക് എത്ര ആഴത്തിൽ ഈ കമ്പുകൾ താഴ്ത്തി നടണം എന്നുള്ളതാണ്. ഇത് ഒന്നര ഇഞ്ചിനും രണ്ട് ഇഞ്ചിനും ഇടയിലാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ഒരു ഉദ്ദേശം മതി. വീഡിയോയിൽ നമ്മൾ ആറ് ഇഞ്ചിൻ്റെയും എട്ട് ഇഞ്ചിൻ്റെയും കമ്പുകൾ താഴ്ത്തി നടുന്ന വിധം കാണിച്ചിട്ടുണ്ട്. ഒൻപതാമതായി മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സോൾട്ട്. ഇത് നമുക്ക് അഗ്രികൾച്ചറൽ ഷോപ്പുകളിൽ വാങ്ങുവാൻ കിട്ടും. ഇത് കമ്പുകൾ നട്ട ശേഷം ചുറ്റും രണ്ട് മൂന്ന് നുള്ള് വിതറിക്കൊടുക്കുന്നത് പെട്ടെന്ന് മുള പൊട്ടി വരുവാൻ സഹായിക്കും. പ്രത്യേകം ഓർക്കുക, ഇത് അളവിൽ കൂടിപ്പോയാൽ കമ്പുകൾ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ഇത് ഇട്ട ശേഷം അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മണ്ണിൽ പെട്ടെന്ന് അലിയുവാൻ ഇടയാക്കും. പത്താമതായി പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോയിൽ കാണുന്നത് മാതിരി കട്ട് ചെയ്ത നീളമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി, ട്രാൻസ്പെറൻ്റായ കുപ്പി കൊണ്ട് ഈ നട്ട ശേഷം ഈ കമ്പുകളൊന്ന് മൂടി വെക്കും. ഇങ്ങനെ ചെയ്യുന്നത് മൂലം കുപ്പിക്കകത്ത് മോയ്സ്ചർ നിലനിൽക്കുകയും ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടാകുകയും ചെയ്യും. ഇത് കമ്പുകൾ പെട്ടെന്ന് മുള പൊട്ടി വരുന്നതിന് സഹായിക്കും. വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? തീർച്ചയായും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു എക്സൈറ്റ്മെൻറ്റുമായി വീണ്ടും വരാം. Thank you so much.